എന്നെ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജാമിത. Jamitha Teacher എന്ന അപരനാമത്തിലാണ് അറിയപ്പെടുന്നത്. Jamitha Teacher Talks എന്ന എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്തൂടെയാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നു. അറബി കോളേജിൽ പഠിച്ച് മദ്രസകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഗവൺമെൻറ് സ്കൂളുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് സ്കൂളുകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയെ ചൊല്ലിയും മറ്റുമൊക്കെ ഒരുപാട് നാളുകളായി ഒരു സ്ത്രീ നിരന്തരം അനാവശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആദ്യം കല്യാണം കഴിച്ചു, കോടതി മുഖേന ഡിവോഴ്സിയായി. രണ്ടാമത് മറ്റൊരു വിവാഹം കഴിച്ചു, സുഖമായി ജീവിച്ചു പോകുന്നു മക്കളുമൊത്ത്. പക്ഷേ ഞാൻ ഒൻപത് കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും മറ്റുമൊക്കെയുള്ള രൂപത്തിൽ വ്യക്തിത്വത്തെ മങ്ങലേൽപ്പിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഒരു സ്ത്രീ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. ആ സ്ത്രീയുടെ പേര് ഷെഫീന ബീവി എന്നാണ്. ഈ സ്ത്രീ എനിക്കെതിരെ തിരിയാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം ഇവര് ഇസ്ലാമിനെ വിമർശിക്കുന്നത്, അതായത് വളരെ മോശമായി മുഹമ്മദ് നബിയെ വ്യഭിചാരി എന്നും മുഹമ്മദ് നബിയുടെ ഉമ്മയെ വെടിച്ച് തള്ളയെന്നും അങ്ങനെ ഖുർആനിനെ കുത്തുപുസ്തകമെന്നും അത് കത്തിക്കണമെന്നും മുസ്ലിങ്ങളെയൊക്കെ കടലിൽ പിടിച്ച് തള്ളണമെന്നും അങ്ങനെ മുസ്ലിങ്ങൾക്ക് മുറിയണ്ടി എന്ന അപരനാമമൊക്കെയാണ് ഇവർ നൽകിയിരുന്നത്. ക്ലബ് ഹൗസുകളിലൊക്കെ ധാരാളം ഡിബേറ്റുകളിൽ പങ്കെടുത്തിരുന്ന ആളാണ്. തുടർന്ന് ഇവർ മുഹമ്മദ് നബിയെയും മുഹമ്മദ് നബിയുടെ മാതാവായ ആമിനയെയും വളരെ മോശമായ പരാമർശം നൽകിയതിലൂടെ, അവരെ പറ വിമർശിച്ചതിലൂടെ ഒരുപാട് മുസ്ലിങ്ങൾ ഇവർക്കെതിരായി. ക്രമേണ ഇവർ വേഗം മറുകണ്ഠം ചാടി. ഇവർ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ആമിനയെയും മുഹമ്മദ് നബിയെയും ഒക്കെ വിമർശിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഇവരെന്നോട് ഒരു പതിനായിരം രൂപ കടം വാങ്ങിയിരുന്നു. വാട്സപ്പിൽ മാത്രമുള്ള ഒരു സൗഹൃദമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഇവർക്ക് സുഡാപ്പികൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെയാണ് ഇവരെന്നോട് പറഞ്ഞിരുന്നത്. ഇവർക്ക് തിരുവനന്തപുരം നാവായിക്കുളത്ത് പ്രോപ്പർട്ടിയുണ്ട്. അത് വിൽക്കാൻ വേണ്ടിയിട്ട് അവർ ഗൾഫിൽ നിന്നും വന്നതാണ്. പക്ഷേ സുഡാപ്പികൾ അത് വിൽക്കാൻ സമ്മതിക്കുന്നില്ല. മുസ്ലിം തീവ്രവാദികൾ എന്നെ വേട്ടയാടുന്നു. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞിരുന്നത്. ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പതിനായിരം രൂപ കടം വാങ്ങി. ക്രമേണ ഈ വീണ്ടും വീണ്ടും പലതവണ പൈസ ചോദിച്ചെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കൊടുക്കാൻ. വീട്ടിൽ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ അങ്ങനെ അലോഡല്ല, ഞാൻ വീട്ടിലേക്ക് വരാൻ സമ്മതിച്ചില്ല. അതിൽ ഈ സ്ത്രീ പ്രകോപിതയായി എനിക്കെതിരെ ഒരുപാട് ക്ലബ് ഹൗസ് ചർച്ചകളും യൂട്യൂബ് വീഡിയോകളും ഒക്കെ ചെയ്തു. ഞാൻ അതിനൊന്നും അനങ്ങാനേ പോയില്ല. അപ്പോൾ തെറിയാണ് ഇവരുടെ ആയുധം. ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, നമുക്ക് മക്കളുണ്ടെങ്കിൽ മക്കളെക്കുറിച്ചും അനാവശ്യം പറയുക എന്നതാണ് ഇവരുടെ ആദ്യത്തെ അജണ്ട. അങ്ങനെ ഞാൻ എൻ്റെ പൈസ തിരിച്ചു ചോദിക്കുകയും ഇവരതിൽ വല്ലാതെ പ്രകോപിതയാകുകയും ചെയ്തു.
അവർ അവർക്ക് എന്നോടുള്ള രണ്ട് പ്രകോപനം ഉണ്ടാകാനുള്ള കാരണം അതാണ്, പണം തിരികെ ചോദിച്ചു എന്നതും രണ്ടാമത്തതായിട്ട് വീട്ടിലേക്ക് വരാൻ സമ്മതിച്ചില്ല എന്നതും. അങ്ങനെ ഇരിക്കെയാണ് ഇവരുടെ ചാനലിന് എനിക്ക് സ്ട്രൈക്ക് ഇടേണ്ടി വന്നു. കാരണം എൻ്റെ മകളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള പരാമർശം പറയുകയും എൻ്റെ പ്രായപൂർത്തിയാകാത്ത മക്കളുടെ ഫോട്ടോ അടക്കം ഇവരെടുത്ത് യൂട്യൂബിൽ ചിത്രീകരിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് കോപ്പി സ്ട്രൈക്ക് അടിക്കേണ്ടി വന്നു. അങ്ങനെ ഇവ ഇതെല്ലാം കൊണ്ടും ഇവരുടെ ഇവർക്ക് എന്നോട് ഭയങ്കരമായ കലിയാണ്. അപ്പൊ ഇവരുടെ ഈ കലി ഇപ്പോൾ ഇവര് മുസ്ലിം പക്ഷത്തങ്ങ് ചേർന്നു, കാരണം ഇവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഇപ്പൊ മുസ്ലിങ്ങൾ ഇവരെ ഇങ്ങനെ പ്രയോജനപ്പെടുത്തി എനിക്കെതിരെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും എന്നെ കൊല്ലണം. ഇതുവരെ യൂട്യൂബിൽ മാത്രം സോഷ്യൽ മീഡിയയിൽ കിടന്ന പ്രഹസനം കാണിക്കുന്നു എന്നേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ ഒരുപാട് മുസ്ലിങ്ങളെ കൂട്ടുപിടിച്ച്, ഇപ്പം ഞാൻ താമസിക്കുന്നത് തിരുവങ്ങൂരാണ്, കോഴിക്കോടിനും കൊയിലാണ്ടിക്കും ഇടയ്ക്ക് എലത്തൂര് കഴിഞ്ഞിട്ട് തിരുവങ്ങൂര്. അപ്പൊ ആ എലത്തൂര് കാപ്പാട് ഭാഗത്തുള്ള പല ആളുകളും ഇവർക്ക് പണവും കാറും താമസ സ്ഥലവും ഒക്കെ നൽകി ഒരുപാട് സഹായ സഹകരണങ്ങൾ ഇവർക്ക് നൽകുന്നുണ്ട്. അങ്ങനെ അവര് ഇന്ന് ഇരുപത്തി എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി ഇവരെൻ്റെ വീടിൻ്റെ പരിസരത്ത് വരികയും എൻ്റെ വീട്ടിലേക്കുള്ള വഴിയും എൻ്റെ വീടിൻ്റെ ചിത്രങ്ങളും ഒക്കെ എടുത്ത് ഇവരുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. ലൊക്കേഷൻ അടക്കം അതിലേക്ക് സെൻഡ് ചെയ്ത് എന്നെ കൊല്ലാൻ ആഹ്വാനം ചെയ്തു. എന്നെ കൊല്ലുന്നതിന് വേണ്ടി മാത്രം ഇവർ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇസ്ലാമിനെ വിമർശിക്കരുത്, ഇവരെ യൂട്യൂബിലൂടെ വീഡിയോ ഇട്ട് ലൈവുകളിലൂടെ പറയുന്നു ഇനി ഇസ്ലാമിനെ വിമർശിക്കരുത്, ഞാൻ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്, എന്തിനാണ് മുസ്ലിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്, ഭയപ്പെടുന്നത് എന്തിനാണ്? ഇപ്പോൾ ഇവരെ മുസ്ലിങ്ങളുടെ ഒരു കുപ്പായമാണ് ഇട്ടിരിക്കുന്നത്, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇസ്ലാമിന്റെ ഒരു ചേഷ്ടകളും അവരിൽ കാണാനില്ലെങ്കിൽ പോലും അങ്ങനെ ഇവരെ ഒരു ചാവേറാക്കി നിർത്തി പിന്നിൽ നിന്ന് കളിക്കുന്ന ഒരുപാട് മുസ്ലിം തീവ്രവാദികളുണ്ട്. ഇവരുടെ മുപ്പത് വയസ്സുള്ള മകനാണ് ഇവരുടെ കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഗുണ്ട. അയാളും കൂടെ ലൈവിൽ വന്നിരുന്നിട്ട് വളരെ മോശമായി തെറി അഭിഷേകം നടത്തുന്നുണ്ട്. ഈ രാജ്യത്ത് ഇസ്ലാമിനെ വിമർശിച്ചാൽ ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എൻ്റെ വീടിനെ ലൊക്കേറ്റ് ചെയ്ത് എൻ്റെ വീടിന്റെയും പരിസരത്തിന്റെയും ഒക്കെ ദൃശ്യങ്ങളെടുത്ത് പബ്ലിക്കായിട്ട് മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് എന്നെ കൊല്ലാൻ ഈ സ്ത്രീ ഷെഫീന ബീവി എന്ന സ്ത്രീ സോഷ്യൽ മീഡിയയിൽ തെറിത്തള്ള അല്ല അഥവാ തെറിത്താത്ത എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ സ്ത്രീ വീഡിയോ എടുത്തിരിക്കുവാണ്, ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുവാണ്, കൊല്ലാൻ ആഹ്വാനം ചെയ്തിരിക്കുവാണ്. ഞാൻ നിയമപരമായി അതിനെ മാക്സിമം നേരിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങി തിരിച്ചാൽ നമുക്ക് നമ്മുടെ ജനാധിപത്യ അവകാശങ്ങളാണ് ഹനിക്കപ്പെടുന്നത്.
ഇവിടെ നാളെ ഒരാൾക്കും ഇനിയും ഇസ്ലാമിനെ സംബന്ധിച്ച് ഉള്ള കാര്യം പോലും പറയാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. മുസ്ലിങ്ങളിലെ ഇസ്ലാമിലെ സമാധാനം എത്രയൊക്കെ രൂപത്തിലാണ് എന്ന് ഇന്ന് ഞാൻ അനുഭവിച്ചറിയുവാണ്. ഇസ്ലാമിന്റെ സമാധാനം കാരണം എൻ്റെ കുടുംബാംഗങ്ങൾ മതമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ പോലും വേട്ടയാടപ്പെടുന്നു. ഇന്ന് എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും വീട്ടിൽ സ്വസ്ഥമായിരിക്കാനുള്ള സുരക്ഷ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സ്ത്രീയെ സഹായിക്കാൻ ഒരുപാട് സൈബർ ഗുണ്ടകളുണ്ട്, ഒരുപാട് മത തീവ്രവാദികളുണ്ട്. ഒരു ഗുണ്ട കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ എന്നെ വീട്ടിൽ കയറി കത്തിക്കുമെന്നും വീട്ടിൽ കയറി അടിക്കുമെന്നും വെല്ലുവിളിക്കുന്ന ശബ്ദ സന്ദേശം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യണം? അതുകൊണ്ട് നിയമപരമായിട്ടുള്ള സഹായം എനിക്ക് കൂടിയേ തീരൂ. എനിക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഞാൻ പൊരുതുന്നത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ രാജ്യത്തിനു വേണ്ടിയാണ്. എൻ്റെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടിയാണ് ഞാൻ ശബ്ദമുയർത്തുന്നത്. ഈ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതകളെയാണ് ഞാൻ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. ഒരു പുലഭ്യവും പറയാറില്ല, ഒരു അസഭ്യവും പറയാറില്ല. ഖുർആനിലെ ഇൻഡെക്സുകൾ കാണിച്ച്, റഫറൻസുകൾ നിരത്തി, ഹദീസുകൾ നിരത്തി, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് വസ്തുനിഷ്ഠമായി അടിസ്ഥാനപരമായിട്ട് മാത്രമേ ഞാൻ വിമർശിച്ചിട്ടുള്ളൂ. ഈ രാജ്യത്ത് ഒരു ജനാധിപത്യ വിശ്വാസിയായി എനിക്ക് ജന്മം കൊണ്ട് ലഭിച്ച സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇന്ന് ഈ കേരളക്കരയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയും കുറെ സൈബർ ഗുണ്ടകളും ചേർന്ന്, കുറെ മത തീവ്രവാദികളും ചേർന്ന് നിരന്തരം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. വീട്ടിൽ കുഞ്ഞുങ്ങൾ വരെ പേടിച്ചു ഭയന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്ലാമിനെ വിമർശിക്കുന്നതിൽ ഇത്രയേറെ ഭയം ഇവർക്കുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ ഇതിനകത്തുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞ എന്നോട് ഇവർക്ക് അസഹിഷ്ണുതയുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ കൊല്ലും എന്ന് ചാനലിലൂടെ ഇവർ ചാലഞ്ച് ചെയ്തിരിക്കുകയാണ്. എന്നെ കൊല്ലുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്റെ ഗൂഗിൾ പേയിലൂടെ നിങ്ങൾ പണം ഇട്ടു തരൂ, നിങ്ങൾ എനിക്ക് പണമിട്ട് തന്നാലും ഇല്ലെങ്കിലും ഞാൻ അവളെ തട്ടും എന്ന് ലൈവായി പറയുന്ന ഒരു സ്ത്രീ, നരേന്ദ്രമോദിയെ ബോംബ് വെച്ച് കൊല്ലും എന്ന് കണ്ണു പൊട്ടുമാർ ഉച്ചത്തിൽ, ചെവി പൊട്ടുമാർ ഉച്ചത്തിൽ തെറി അഭിഷേകം ചെയ്യുന്ന ഈ സ്ത്രീക്ക് എന്നെ കൊല്ലാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല. കാരണം കൊന്ന് പാരമ്പര്യമുണ്ട്. ഭർത്താവിനെയും മുൻ ബംഗ്ലാദേശിയായിട്ടുള്ള കൂട്ടുകച്ചവടക്കാരനെയും അതുപോലെ ഗൾഫിൽ ഒരാളെയും ഒക്കെ കൊന്നിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് കേൾക്കുന്നത്. അതിന്റെ ഒക്കെ വിശകലനങ്ങൾ നമുക്ക് ലഭിച്ചേ തീരൂ. അതിന്റെ അന്വേഷണത്തിൽ തന്നെയാണ് ഞാനും അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രകോപിതയായ ഈ സ്ത്രീ എന്നെയും എന്റെ കുടുംബത്തെയും വീടോടെ ഇല്ലാതാക്കുമെന്നും കുടുംബത്തോടെ ഇല്ലാതാക്കും എന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ എല്ലാ രൂപത്തിലുള്ള പിന്തുണയും സഹായ സഹകരണങ്ങളും കൂടിയേ തീരൂ.
ഇവരുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് A K S M A സൗഹൃദ കൂട്ടായ്മ. ഇതിൻ്റെ ഇൻട്രോ വളരെ രസകരമാണ്. ഗ്രൂപ്പിലുള്ള സ്ത്രീകൾക്ക് പേഴ്സണലായി മെസ്സേജ് അയക്കുകയോ ഗ്രൂപ്പിൽ അശ്ലീല ചിത്രം, വീഡിയോ, ഓഡിയോ പോസ്റ്റുകൾ ചെയ്യുകയോ ചെയ്താൽ, അതായത് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾക്ക് പേഴ്സണലായി മെസ്സേജ് അയക്കുകയോ ഗ്രൂപ്പിൽ അശ്ലീല ചിത്രം, വീഡിയോ, ഓഡിയോ പോസ്റ്റുകൾ ചെയ്യുകയോ ചെയ്താൽ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതാണ്. ശ്രദ്ധയിൽപ്പെട്ടാൽ അഡ്മിനെ അറിയിക്കുക. തെറിവിളി യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല, അഡ്മിൻ ഒഴികെ. അഡ്മിൻ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയാണ് അഡ്മിൻ. വോയിസ് മെസ്സേജ് അയക്കരുത്, അത്യാവശ്യമാണെങ്കിൽ മാത്രം അയക്കാം. ഇതാണ് ഇവരുടെ കമ്മ്യൂണിറ്റി. ഇതാണ് ഇതിനകത്തുള്ള മെമ്പേഴ്സിനെ കണ്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര്. ഇവർക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവർ തന്നെ പ്രൊമോട്ട് ചെയ്ത ഒരു വ്യക്തിയുണ്ട് ഇവിടെ കാപ്പാട്. ഇതാണ് അയാളുടെ മുഖം. ഇയാളാണോ അവരെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് നമുക്കറിയണം. ഇനി അയാൾ അറിഞ്ഞിട്ടെടുത്ത ഫോട്ടോയാണോ അറിയാതെടുത്ത ഫോട്ടോ ആണോ എന്നൊന്നും അറിയില്ല. ഇവർ തന്നെ ഇത് ഗ്രൂപ്പിനകത്ത് എടുത്തിട്ടിട്ടാണ് നമുക്കിത് ലഭിക്കുന്നത്. ഇവരിവിടെ ഒരു കലാപമുണ്ടാക്കാനും കൊലപാതകം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തെയും മുഴുവനും ചുട്ടുകൊല്ലും എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവരെ സഹായിക്കുന്ന ഒരു എലത്തൂർ സ്വദേശി,
ആ സുഹൃത്തെ, ഞാൻ ഇപ്പോൾ വിളിച്ചിരുന്നു. അവർ കൊയിലാണ്ടി പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇന്നാണുള്ളത്, എലത്തൂരാണുള്ളത്, നോമ്പറായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കാപ്പാട് പോകും. ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കൊയിലാണ്ടി റൂം അന്വേഷിക്കുന്നു. രണ്ട് ദിവസം ഇവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അവർക്ക് എ സി ഒക്കെ ആവശ്യം. എൻ്റെ വീട്ടിലാണ് എ സി ഇല്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കണക്ഷൻസ് ഇല്ല. അപ്പോൾ ബംഗളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു റൂം ശരിയാക്കി കൊടുക്കണം അവർക്കിപ്പോൾ.
വെങ്ങളം.
രണ്ട് ദിവസം താമസിക്കാനുള്ള സൗകര്യം വേണമല്ലോ. അപ്പോൾ അത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങോട്ട് പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇൻഷാ അള്ളാ.
ഇവർക്ക് വാഹനവും പണവും താമസ സൗകര്യവും ഒക്കെ നൽകാൻ ആൾക്കാരുണ്ട്. എനിക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നി. കാരണം നാളെ ഞാൻ ഉണ്ടാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തിനും മടിക്കാത്ത ഒരു സ്ത്രീ, നരേന്ദ്രമോദിയെ പോലും, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും ബോംബിട്ട് കൊല്ലുമെന്ന് പുലഭ്യം പറഞ്ഞിറങ്ങിയ ഒരു ലേഡി എന്നെ കൊല്ലാനും എൻ്റെ കുടുംബത്തെ കൊല്ലാനും അവർക്ക് വല്ല മടിയും ഉണ്ടാകുമോ? യാതൊരു സുരക്ഷയുമില്ലാതെ, യാതൊരു പ്രതീക്ഷയുമില്ലാതെ, നിർഭയത്വമില്ലാതെ ജീവിക്കുവാണ് ഒരു സ്ത്രീ. എന്നെയും എൻ്റെ കുടുംബത്തെയും മുഴുവനും ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ലൈവ് ഇട്ടിറങ്ങി തിരിച്ചിട്ട് ഞാൻ ചാവുന്നതിനു മുമ്പ്, കൊല്ലപ്പെടുന്നതിനു മുമ്പ് നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് എന്തു വേണം എന്ന് ജീവിച്ചിരിക്കുന്നവർ തീരുമാനിച്ചോളൂ. നന്ദി.